കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു. പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തുടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.
മാണിക്യം കുപ്പയിലായാലും തിളങ്ങുമെന്നുള്ളൊരു പഴയ പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് ഈ കുരുന്നുകളെ ഞാൻ കണ്ടെത്തിയത്. ഈ മോൻ്റെ ഒരു പാട്ടാണ് വൈറലായി മാറിയത്. ഇവനെ തിരക്കി ഇവൻ്റെ പിറകെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവൻ മാത്രമല്ല ഇവിടെ വേറെ രണ്ട് പ്രതിഭകളുണ്ടെന്ന്.
അത് നേരത്തെ കുറച്ച് പേരുണ്ടായിരുന്നു.
ആകാശം താഴുന്നു, നീഹാരം തൂവുന്നു,
അവർ കുറേ ആ സമയമായപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ മാറി മാറി പോയി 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 പോയിക്കൊണ്ടിരുന്നു.
പോയി
കതിരൊളികൾ
പിന്നെ ഇവർ പരിപാടി നിർത്തിയില്ല, അവരങ്ങ് തുടങ്ങി.
പടരുന്നു, ഇരുളലകൾ അകലുന്നു.
എനിക്ക് തൊഴിൽ കണ്ടിട്ടാണ് പോകണത്.
ആണോ?
അത്ര സ്നേഹമുള്ളവരാ തന്നെ.
ആ, കഴിവുണ്ട് നേരത്തെ അറിയാമല്ലേ?
എന്നാ അറിയാം അറിയാം അറിയാം.
അറിയാം,
അതിനെ പ്രോത്സാഹിപ്പിക്കാൻ താ ഒത്തിരി ഇത് മോശമായി. ഇപ്പം അവർ ഇനി കയറിപ്പോയിക്കോളും എത്തേണ്ടടുത്ത് തന്നെ.
കഴിവ് പൊക്കോളൂ.
കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത് കണ്ണീർക്കിനാവായി തുളുമ്പി നിൽക്കും.
നല്ല പാട്ട് പാടി നല്ലതൊരു ഇത് വരണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ മക്കളെ.
കണ്ണോട് കണ്ണോരം
എൻ്റെ കൊച്ചുങ്ങൾക്ക്
എന്നാ അവർ നല്ല കഴിവുള്ള പിള്ളേരല്ലേ?
നോക്കിനിന്നാലും കാണാമറയത്ത് ഒളിച്ചാലും.
നല്ലൊരു ഭാവി ഉണ്ടാവണം.
രാഗ മ്യൂസിക് പിരപ്പൻകോട്.
ഇവ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളൊക്കെ ബുക്ക് ചെയ്താൽ കിട്ടുവാടേ, ബിസി ആയി പോവോ? നമസ്കാരം. പാട്ടുപാടി വൈറലായ ആ ചെറുപ്പക്കാരൻ്റെ ആ ഒരു കൊച്ചു കുട്ടിയുടെ വീട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നത്. സാരംഗിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇത് പിരപ്പൻകോടെന്ന് പറയും. വെമ്പായത്തിനും പിരപ്പൻകോടിനും ഇടയ്ക്ക് ഉള്ള സ്ഥലമാണ്. അവിടെയാണ് നമ്മുടെ ഈ കൊച്ചു മിടുക്കൻ്റെ വീട്. ഇവൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ നിന്ന് പാട്ട് പാടുകയും കാണികളാരും ഇല്ലാതിരിക്കുകയും ചെയ്തൊരു വിഷ്വലാണ് സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ അന്വേഷിച്ച് പറഞ്ഞിട്ടുണ്ടല്ലേ? Sarang എന്നല്ലേ പേര്?
ഓ ഓ Sarang തന്നെ പേര്.
ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. അവൻ ഒറ്റയ്ക്കല്ല, അവൻ്റെ കൂടെ അതാ സഹോദരനും അതുപോലെ സഹോദരിയുമുണ്ട്. ഇവർ മൂന്ന് പേരും ചേർന്നൊരു ട്രൂപ്പുണ്ട്. ഇവരാണ് ഈ ഗാനമേളയ്ക്കൊക്കെ പോകുന്നത്. ഇവരുടെ പാട്ടാണ്, അത് സാരംഗിൻ്റെ പാട്ടാണ് അന്ന് വൈറലായി മാറിയത്. ഇപ്പോൾ സാരംഗിൻ്റെ അച്ഛനല്ലേ? സാരംഗിൻ്റെ അച്ഛനുണ്ട്. പേരെന്താ?
തുളസീദാസ്.
ആ, ഈ മരപ്പണിയാണല്ലേ, മേശിരി പണിയാണ്.
ഓ, മരപ്പണി ആണ്.
പിന്നെ അമ്മമാരുണ്ടല്ലേ? അവരുടെ പേരൊക്കെ എന്തൊക്കെയാണ്?
ഞാൻ ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ്.
ആ, പേരെന്താണ്?
സിന്ധു.
സിന്ധു. ചേച്ചിയുടെ പേര്?
സബിത.
സവിത. സവിത. ഈ മൂന്ന് പേരുടെ അമ്മമാരാണ്. പിന്നെ മോളെ പേര് അവന്തിക, Avanika.
Avanika.
മോൻ്റെ പേര് Sajin Das.
Sajin Das.
ഇവർ മൂന്നുപേരുമാണ് ഈ പറയും പോലെ ട്രൂപ്പ് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ പെട്ടെന്ന് വൈറലായത് മകനാണ്. ഏത് പാട്ടാണ് പാടിയത്?
ഞാൻ ഇന്ന് പാടിയത് ശരത് സാർ സംവിധാനം ചെയ്ത ശ്രീരാഗമോ തേടുന്നു.
ആ പാട്ടാണ് പാടിയത് അല്ലേ? ചേട്ടാ, എന്തുകൊണ്ട് അവിടെ ആ സ്റ്റേജിൽ ആളില്ലായിരുന്നു?
അത് നേരത്തെ കുറച്ച് പേരുണ്ടായിരുന്നു. അവർ കുറേ ആ സമയമായപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ മാറി മാറി പോയി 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 പോയിക്കൊണ്ടിരുന്നു.
പോയി
പിന്നെ ഇവർ പരിപാടി നിർത്തിയില്ല, അവരങ്ങ് തുടങ്ങി. അത് പാട്ട് പാടിക്കൊണ്ട് ഇല്ല, വഴിയിലാണ് കുറച്ച് പേരുണ്ടായിരുന്നു, അവരാണ് കണ്ടത്.
ഒരു പാട്ട് പാടിക്കൊണ്ട്, ആളില്ലെങ്കിലും പാട്ട് പാടി. ആ, കണ്ടത് അവരെല്ലാവരും എടുത്ത വീഡിയോ ആണ് വൈറലായത് അല്ലേ?
എടുത്ത് വൈറലായത് ഓ.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പുൻതന്തിയിൽ സ്നേഹാദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ ഭൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർകന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പുൻതന്തിയിൽ.
Very good, very good, very good. ചേട്ടൻ്റെ വരുമാനം ഈ തടിപ്പണിയാണ്, വേറെ പണിക്കൊന്നും പോകുന്നില്ല, മേശിരിപ്പണിയാണ് ഉള്ളത്.
ഇല്ല ഇല്ല ഇല്ല. ഓ കൊള്ളാം.
അതുകൊണ്ടാണ് മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഓ ഓ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടോ? കുഴപ്പമില്ല അല്ലേ? ഒരു മുമ്പേ പാടുന്ന ചേട്ടൻ അറിയാമായിരുന്നോ?
അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്.
പാട്ട് കണ്ടിട്ടുണ്ടോ? ഒരുപാട് സ്റ്റേജിൽ പാടാറുണ്ടോ അവർ?
പോകുന്നത് സന്തോഷമാണ്. പോകുമ്പോൾ അനുഗ്രഹിച്ച് എന്നെ എനിക്ക് തുഴി കണ്ടിട്ടാണ് പോകണത്.
ആണോ?
അത്ര സ്നേഹമുള്ളവരാ തന്നെ.
ആ, കഴിവുണ്ടെന്ന് നേരത്തേക്ക് അറിയാമല്ലേ?
പിന്നെ അറിയാം അറിയാം അറിയാം.
അറിയാം.
അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒത്തിരി ഇത് മോശമായി. ഇപ്പം അവർ ഇനി കയറിപ്പോയിക്കോളും എത്തേണ്ടടുത്ത് തന്നെ, സംശയം.
കഴിവൊക്കെ. അല്ല, എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, ഒരു കുടുംബത്തിലെ മൂന്ന് പേരും ഒരേപോലെ പാട്ട് പാടാൻ കഴിയുക എന്നുള്ളതിന് ആദ്യം അവർ കാണുന്ന സംഗതിയാണ്. കൊച്ചിലായിട്ട് പാടുവരുന്നവരൊക്കെ ആ
ചെറുതിൽ പാടുമായിരുന്നു. പിന്നെ പാട്ട് പാടാൻ കഴിവുണ്ടെന്ന് കണ്ടുകൊണ്ട് പിന്നെ പഠിക്കാൻ വിട്ട്.
പഠിക്കാൻ വിട്ടോ? പഠിക്കാൻ വിട്ടു, പഠിപ്പിക്കുന്നുണ്ട്.
സാറ് വന്ന് പഠിപ്പിക്കുന്നുണ്ട്.
സ്വരസ്ഥാനങ്ങളൊക്കെ ഉറച്ചോ?
ഓ, ഇറച്ചി.
ഉറച്ചു. ഇന്ന് എങ്ങനെയാണ് മക്കളെ ഒരു സ്വന്തമായിട്ട് ട്രൂപ്പ് ഉണ്ടാക്കാൻ ആരാ ഐഡിയ ഇട്ടതാരാ?
അത് അമ്മയും ഇത് അച്ഛനും പാട്ട് സാറൊക്കെ തന്നെയാണ് ഇത് ഒരു ട്രൂപ്പാക്കാൻ വേണ്ടി സഹായിച്ചത്.
ആ, സഹായിച്ചത്. കരോക്കെയാണോ?
കരോക്കെയാണ്.
കരോക്കെയാണ്. CD ഇട്ടിട്ട് നിങ്ങൾ
CD അല്ല, പെൻഡ്രൈവ് ഇട്ട് അതിൽ.
ആ പെൻ ഡ്രൈവ് ഇട്ടിട്ട് നിങ്ങൾ അതിനനുസരിച്ച് പാടും അല്ലേ?
ആ, ഓ
കരോക്കെ ഗാനങ്ങളാണ്. ഒരുപാട് സ്റ്റേപ്പ് കിട്ടാറുണ്ടോ?
ഓ, ധാരാളം സ്റ്റേജ്.
ഉത്സവം തുടങ്ങിയപ്പം എങ്ങനെ ആണല്ലേ?
ആ, ഉത്സവം തുടങ്ങിയപ്പോൾ കിട്ടിയായിരുന്നു. ധാരാളം സ്റ്റേജൊക്കെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടായിരുന്നു. ഇയാളെന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ പ്ലസ് ടുവിൽ സയൻസിലാണ്.
എവിടെയാണ് പഠിക്കുന്നത്?
VHSC Pirappancode school.
Pirappancode.
ആ.
മോനെന്തിനാണ് പഠിക്കുന്നത്?
ഞാനും GVHSS Pirappancode സ്കൂളിൽ.
പിരപ്പൻകോട് തന്നെ. മോളിവിടെ തന്നെയാണ്. മൂന്ന് പേരും ഒരു സ്കൂളിലാണ്.
ഞാനവിടെയാണ്.
ആരാധകരൊക്കെ ഉണ്ടോ ക്ലാസ്സിലൊക്കെ പാട്ട് പാടാൻ?
ഓ, കൂട്ടുകാരൊക്കെ അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞു.
ക്ലാസ്സിൽ ഇടയ്ക്കൊക്കെ കൂട്ടുകാർ പാട്ട് പാടാൻ പറയൂ?
ഓ, പാട്ട് പാടാൻ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
എൻ്റെ
കലോത്സവങ്ങൾ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? അങ്ങനെ സമ്മാനം വല്ലതും കിട്ടിയിട്ടുണ്ടോ കലോത്സവം?
ഓ, കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ,
എനിക്ക് ജില്ലയിൽ കവിതയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ. ഓ
ശരി, വരും. അപ്പോൾ ഇനിയും പങ്കെടുക്കണം കേട്ടോ, പങ്കെടുക്കാതിരിക്കരുത്.
ഓ ഓ
അതൊക്കെ നമ്മളെ അവസരങ്ങൾ നമ്മുടെ സ്റ്റേജിലാണ്, അത് മിസ്സാവരുത് കേട്ടോ.
ഓ.
നിങ്ങൾ മൂന്നുപേരുടെ ഒരു പാട്ട് പാടുമോ? നിങ്ങൾ മൂന്നുപേരുടെ എപ്പോഴും കോറസായിട്ട് പാടുന്ന പാട്ടുകളുണ്ടോ അതിലും?
ആ, അങ്ങനെ കോറസായിട്ട് അങ്ങനെ നമ്മൾ പാടാറില്ല.
എങ്കിലും മൂന്നുപേർ കൂടെ ചെന്ന് പാടാൻ പറ്റുന്നു. മോളൊരു പാട്ട് പാടി.
കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും, കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും, കാണാമറയത്ത് ഒളിച്ചാലും, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണീർ കിനാവായി തുളുമ്പി നിൽക്കും കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും.
ആ, നമ്മൾ പാട്ട് പാടി അല്ലാത്ത സമ്മാനങ്ങൾ വാങ്ങിച്ചു മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു.
ആ ഇതിപ്പോ ഷെൽഫ് തികയാണ്ട് വരുമല്ലോ.
ആ, ഞാൻ
വേറെ ഷെൽഫ് കെട്ടേണ്ടി വരുമല്ലോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഇത് ഈ പ്രായമായപ്പോൾ ഇത്രയും മാസമെങ്കിലും നിങ്ങളിപ്പോൾ ഒരു 10-20 വയസ്സൊക്കെ ആകുമ്പോൾ അടുത്തൊരു ഷെൽഫ് കെട്ടി വരുമല്ലോ അല്ലേ?
ഓ ഓ ഓ
വേണ്ടി വരും. ഇവിടെ അമ്മമ്മ ഉണ്ട്. അമ്മമ്മ ഇവിടെ ഞാൻ ഒളിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് വയ്യ, കയ്യിൽ നിന്ന് വയ്യ. അമ്മമ്മ ചെറുമക്കളെ പാട്ടൊക്കെ കേട്ടായിരുന്നോ? കേൾക്കാറുണ്ടോ?
എനിക്ക് എൻ്റെ മക്കൾക്ക് നല്ല പാട്ട് പാടി നല്ലതൊരു ഇത് വരണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. മക്കളെ, എൻ്റെ കൊച്ചുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം കേട്ടോ, ശരിയാക്കണം.
എന്നാ അവർ നല്ല കഴിവുള്ള പിള്ളേരല്ലേ? ആ, അതൊക്കെ ശരിയാ, കുഴപ്പമൊന്നുമില്ല. നമുക്കിത് വയ്യ, കയ്യിൽ നിന്ന് നീര്
വയ്യ, കാൽ വയ്യ, രണ്ട് കാലിലൊക്കെ വയ്യ.
കാല് വയ്യ അല്ലേ? നിങ്ങൾ നിൽക്കണ്ട, ഇരിക്കണം കേട്ടോ.
ഓ.
മക്കളൊക്കെ ശരിയാവും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കഴിവുള്ള പിള്ളേരാ. Okay okay.
N സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
ഇവർ സ്റ്റേജിലെ ഡ്യൂട്ടി പാടുന്നവർ രണ്ടുപേരാണ്. ഇവർ ഒരു ഡ്യൂട്ടി ഒന്ന് പാടുന്ന പ്ലീസ്. പാടിക്കോ, ചെല്ലേ, കുഴപ്പമില്ല.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ,
പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
കുറുനില കൊണ്ടൻ മനസ്സിൽ എഴുനില പന്തലൊരുങ്ങി,
ചിറകടിച്ചതിനകത്തെൻ ചെറുമഞ്ഞ കിളി കുറുങ്ങി, കിളിമരത്തിന്റെ തളിർച്ചില്ലത്തുമ്പിൽ കുണുങ്ങുന്നു മെല്ലെ കുരുക്കുത്തി മുല്ല.
കിളിമരത്തിന്റെ തളിർച്ചില്ലത്തുമ്പിൽ കുണുങ്ങുന്നു മെല്ലെ കുരു കുത്തിമുല്ല. പൂക്കാലം വന്നു പൂക്കാലം.
തേനുണ്ടോ തുള്ളി തേനുണ്ടോ?
എത്രയാണ്?
രാഗ മ്യൂസിക് പിരപ്പൻകോട്.
രാഗ മ്യൂസിക് പിരപ്പൻകോട്.
ആ,
ഇവ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളൊക്കെ ബുക്ക് ചെയ്താൽ കിട്ടുവാടേ, ബിസി ആയി പോവോ?
അങ്ങനെയൊന്നും ആവൂല.
മോനൊരു പാട്ട്, നല്ലൊരു പാട്ടുണ്ട്, പാട്ട് നല്ലൊരു പാട്ടുണ്ട്, പാട്ട് ഏതെങ്കിലും പാട്ട്, നല്ല ഇഷ്ടമുള്ള പാട്ട്.
ഞാൻ ഏത് बहुत प्यार करते हैं तुमको सनम, बहुत प्यार करते हैं तुमको सनम, कसम चाह ले लो, कसम चाह ले लो, खुदा की कसम, बहुत प्यार करते हैं तुमको सनम, बहुत प्यार करते हैं तुमको सनम.
മാണിക്യം കുപ്പയിലായാലും തിളങ്ങുമെന്നുള്ളൊരു പഴയ പഴഞ്ചൊല്ലുണ്ട്. അതിൻ്റെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് ഈ കുരുന്നുകളെ ഞാൻ കണ്ടെത്തിയത്. ഈ മോൻ്റെ ഒരു പാട്ടാണ് വൈറലായി മാറിയത്. ഇവനെ തിരക്കി ഇവൻ്റെ പിറകെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവൻ മാത്രമല്ല, ഇവിടെ വേറെ രണ്ട് പ്രതിഭകളുണ്ടെന്ന്. ഏതായാലും ഇത്തരം പ്രതിഭകളെ, ഇത്രയും കലാദേവി കൈകൊണ്ട് അനുഗ്രഹിച്ച, തലയിൽ ശിരസിൽ അനുഗ്രഹിച്ച ഇത്രയും പ്രതിഭകളുള്ള കുരുന്നുകളെ കൈപിടിച്ചുയർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ബാല്യങ്ങളാണ് നമ്മുടെ ഭാവിയുടെ വാഗ്ദാനം. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.
കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ, ആകാശം താഴുന്നു നീഹാരം തൂവുന്നു, കതിരൊളികൾ പടരുന്നു, ഇരുളലകൾ അകലുന്നു, പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു തുടുത്ത മാനം നോക്കി കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.